വായു മലിനീകരണം ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്ന ഒരു പ്രശ്നമാണ്. വാഹനങ്ങൾ, ഫാക്ടറികൾ, ഇന്ധനം കത്തിക്കൽ, കാട്ടുതീ പോലുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ എന്നിവയിൽ നിന്നുള്ള സൂക്ഷ്മ കണികകൾ, വാതകങ്ങൾ, രാസ മലിനീകാരികൾ എന്നിവ വായുവിലൂടെ പടരുന്നു. ഈ മലിനമായ വായു ശ്വസിക്കുന്നത് ശ്വാസകോശം, ഹൃദയം, തലച്ചോറ്, പ്രതിരോധ സംവിധാനം എന്നിവയുൾപ്പെടെ ശരീരത്തിന്റെ മിക്കവാറും എല്ലാ വ്യവസ്ഥകളെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കുറഞ്ഞ അളവിലുള്ള മലിനീകരണം പോലും ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് കുട്ടികൾ, ഗർഭിണികൾ, പ്രായമായവർ, നിലവിലുള്ള രോഗമുള്ളവർ എന്നിവരിൽ. ഈ അപകടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യവും ക്ഷേമവും സംരക്ഷിക്കുന്നതിന് അത്യാവശ്യമാണെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. സൂക്ഷ്മ കണികകളും ദോഷകരമായ വാതകങ്ങളും ശ്വാസനാളത്തിൽ വീക്കം ഉണ്ടാക്കുകയും ശ്വാസമെടുക്കാനുള്ള കഴിവ് കുറയ്ക്കുകയും ചെയ്യും. ദീർഘകാലത്തേക്ക് ഇത് asthma, bronchitis, chronic obstructive pulmonary disease പോലുള്ള വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കുട്ടികളിൽ തുടർച്ചയായുള്ള മലിനീകരണം ശ്വാസകോശ വികാസത്തെ തടസ്സപ്പെടുത്തുകയും അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. Stay healthy.